സുകൃതങ്ങളുടെ അടയാളങ്ങൾ. രചന വിഭീഷ് തിക്കോടി. ഇലച്ചാർത്തിൽ ഇമ്പമോടെ ഇന്നലകളെ ചേർത്തു വരച്ചിട്ട ഓർമ്മ ചിത്രങ്ങളിലൂടെ ഒരു യാത്ര പോവുകയാണെന്ന് ഞാൻ. നിറക്കൂട്ടുകൾ നാണത്താൽ മുഖം മറയ്ക്കവേ നിലാവിറങ്ങി പതിഞ്ഞ സ്വരങ്ങളിൽ ചില വെളിപാടുകൾ നടത്തുന്നുണ്ടവ്യക്തമായി. കണ്ണിണകളിൽ വിടരുന്ന നിഗൂഢ വിസ്മയം നിർവൃതിയുടെ പൊൻകതിരുകൾ പുണരുവാൻ വെമ്പലിൽ. വേനൽപ്പാടങ്ങളിൽ ഉടമ്പടിയില്ലാതെ വയൽക്കിളികൾ യജ്ഞത്തിനായി അരണി കടയുകയാണ്. മിത്തുകൾക്കും മീതെയായി സത്യത്തിൻ പൊരുൾ ശംഖധ്വനികളുയർത്തി പ്രാർത്ഥനയുടെ അടിവേരുകൾ തേടിയുള്ള ഘോഷയാത്രയുടെ വിളംബരം മുഴക്കി. ആത്മതാപത്താൽ അലയും തീർത്ഥപാദനായി വാക്കുകൾ പൂക്കും സിദ്ധിക്കായി പ്രാണനെ തൊട്ട പൊൻവെളിച്ചത്തിനായി വരിയുടെ പാതയിൽ ഗമിക്കവേ സുകൃതങ്ങളുടെ സുഗന്ധമായി ലഹരിയായി ശിഷ്ടകാലങ്ങൾക്ക് അടയാളമായി നീ ചാർത്തിയ സ്നേഹമുദ്ര ഇടറിയ മനസ്സിൽ മായാത്ത വസന്തങ്ങളുടെ ഭൂപടം തീർത്തു. മൗനരാഗങ്ങളിലൂടെ മോഹപ്പെയ്ത്തിനായി മഴനൂലിൽ വന്നിറങ്ങി എന്നിൽ ആർദ്രതയുടെ കണങ്ങൾ വിതറി കാലത്തോടൊപ്പം നടത്തിയ നീ എൻ കാവ്യദേവത. പാരസ്പര്യം തണൽ വിരിച്ചിട്ട പച്ചത്തുരുത്തിലിരുന്ന് ജീവിതപ്രേമത്തിൻ്റെ വാഗ്മയ ചിത്രങ്ങളോടൊപ്പം സ്വപ്നങ്ങളുടെ കൊട്ടാരം പണിയുവാൻ എന്തു രസം. പാരസ്പര്യം തണൽ വിരിച്ചിട്ട പച്ചത്തുരുത്തിലിരുന്ന് ജീവിതപ്രേമത്തിൻ്റെ വാഗ്മയ ചിത്രങ്ങളോടൊപ്പം സ്വപ്നങ്ങളുടെ കൊട്ടാരം പണിയുവാൻ എന്ത് രസം.